Daily Thiruvachanam എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. ലൂർദിൽ വിശുദ്ധ ബെൻഡേറ്റിന് പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ഏറ്റവും വലിയ അത്ഭുതങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നടക്കുന്നതിനു വേണ്ടി ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന സകലർക്കും വലിയ അത്ഭുതങ്ങൾ നേടിത്തരുന്ന Daily Thiruvachanam ചാനലിൽ നിന്നുള്ള ഇന്നത്തെ പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ പ്രാർത്ഥന തുടർച്ചയായി 3 ദിവസം വിശ്വാസത്തോടുകൂടെ പ്രാർത്ഥിക്കുക. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിലെ വലിയ അത്ഭുതങ്ങൾക്ക് നിങ്ങൾ സാക്ഷികളാകും. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ലൂർദിൽ പ്രത്യക്ഷപ്പെട്ട ഏറ്റവും കാരുണ്യവതിയും അമലോത്ഭവ കന്യകയുമായ പരിശുദ്ധ അമ്മേ, അങ്ങ് രോഗികളുടെ ആരോഗ്യവും പാപികളുടെ അഭയവും പീഡിതരുടെ സാന്ത്വനവുമാണല്ലോ. അങ്ങയുടെ സന്നദ്ധിയിൽ വന്ന് പ്രാർത്ഥിച്ച അനേകം രോഗികളെ,
മാരാരോഗത്തിനടിമപ്പെട്ടവരെ അങ്ങയുടെ പരിശുദ്ധ മധ്യസ്ഥതയിലൂടെ പരിപൂർണ സൗഖ്യമുള്ളവരാക്കിയല്ലോ. ആത്മീയ വൈകല്യങ്ങളുള്ള അനേകം പാപികൾ അങ്ങയുടെ സന്നിധി അണഞ്ഞ് അങ്ങയുടെ കാരുണ്യം അനുഭവിച്ച അനേകം കഠിന പാപികൾ പശ്ചാത്തപിച്ച് മാനസാന്തരപ്പെട്ട് ദൈവികമായ അനുതാപത്തിലേക്ക് വന്നിട്ടുണ്ടല്ലോ. പരിശുദ്ധ ലൂർദ് മാതാവേ, ഇന്ന് അനേകം കഷ്ടപ്പാടുകളിലൂടെയും രോഗപീഠകളിലൂടെയും കടന്നുപോകുന്ന ഞങ്ങൾ അങ്ങയുടെ കാരുണ്യവും സ്നേഹവും അനുഭവിക്കുവാൻ അങ്ങയുടെ സന്നിധി അണയുന്നു. Daily Thiruvachanam ചാനൽ എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും അതോടൊപ്പം ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട സകലരെയും അങ്ങേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. അവരുടെ എല്ലാ ആവശ്യങ്ങളോടും കഷ്ടപ്പാടുകളോടും രോഗപീഠ ദുരിതങ്ങളോടും കൂടി ഞങ്ങൾ ഇപ്പോൾ അങ്ങയുടെ സന്നിധിയിൽ എന്നും ഞങ്ങളുടെ എല്ലാ കഷ്ടപ്പാടുകളും
ഞങ്ങളെ തളർത്തുന്ന രോഗപീഠകളും ദുരിതങ്ങളും അങ്ങേക്ക് അറിവുള്ളതാണല്ലോ. അതോടൊപ്പം ഞങ്ങളെ ഏറ്റവും അധികം വേദനിപ്പിക്കുന്ന സാമ്പത്തിക പ്രശ്നങ്ങൾ, ഞങ്ങളുടെ സമാധാനം കെടുത്തുന്ന കടബാധ്യതകൾ, കുടുംബ പ്രശ്നങ്ങൾ, തൊഴിൽ പ്രശ്നങ്ങൾ എല്ലാം പരിശുദ്ധ ലൂർദ് മാതാവേ അങ്ങ് അറിയുന്നുവല്ലോ. ലോകരക്ഷകനായ ഈശോയുടെ അത്ഭുത ജനനത്തിന് സാക്ഷിയായ പാപികൾക്കും രോഗികൾക്കും ബന്ധിതർക്കും ദരിദ്രർക്കും ഈശോ ചെയ്ത അനേകം അത്ഭുതങ്ങൾക്ക് സാക്ഷിയായ ലൂർദിൽ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ കന്യക മറിയമേ, ഞങ്ങൾക്കും ഇപ്പോൾ ഞങ്ങൾ അങ്ങയുടെ കാരുണ്യത്തിനു വേണ്ടി അങ്ങയുടെ മുമ്പാകെ സമർപ്പിച്ച ഓരോരുത്തരുടെയും പ്രത്യേക ആവശ്യങ്ങൾക്ക് വേണ്ടിയും അങ്ങയുടെ ശക്തമായ മധ്യസ്ഥം ഞങ്ങൾ യാചിക്കുന്നു. അങ്ങയുടെ പരിശുദ്ധ മധ്യസ്ഥതയിലൂടെ അങ്ങയുടെ ദിവ്യസ്തുതനും ഞങ്ങളുടെ കർത്താവും രക്ഷകനുമായ ഈശോയുടെ അത്ഭുതങ്ങൾക്ക്
ഇന്നും എപ്പോഴും ഞങ്ങളെ ഏവരെയും സാക്ഷികളാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ നിമിഷം നിങ്ങളുടെ വ്യക്തിപരമായ ആവശ്യങ്ങളെ, നിങ്ങളെ ഏറ്റവും പ്രയാസപ്പെടുത്തുന്ന രോഗപീഠകളെ, നിങ്ങളുടെ മനസ്സ് തകർക്കുന്ന കടബാധ്യതകളെ, കുടുംബ പ്രശ്നങ്ങളെ, സാമ്പത്തിക ബുദ്ധിമുട്ടുകളെ, ദാമ്പത്യ പ്രശ്നങ്ങളെ, വരുമാന പ്രശ്നങ്ങളെ, പഠനത്തിലുള്ള പ്രയാസങ്ങളെ, മറ്റു നിങ്ങളെ പ്രയാസപ്പെടുത്തുന്ന സകല പ്രശ്നങ്ങളെയും പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ കരുണയുള്ള കരങ്ങളിലേക്ക് സമർപ്പിച്ച് വിശ്വാസത്തോടെ ഒരു നിമിഷം മൗനമായി നമുക്ക് പ്രാർത്ഥിക്കാം.
കളങ്കമില്ലാത്ത അമലോത്ഭവയായ പരിശുദ്ധ കന്യക മറിയമേ, കരുണയുടെ അമ്മേ, രോഗികളുടെ ആരോഗ്യമേ, പാവികളുടെ അഭയമേ, പീഡിതരുടെ സാന്ത്വനമേ, ഞങ്ങൾ ഇപ്പോൾ പ്രാർത്ഥിച്ച ഞങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും കഷ്ടപ്പാടുകളും രോഗങ്ങളും ദുരിതങ്ങളും മനപ്രയാസങ്ങളും ഞങ്ങളിൽ നിന്ന് ഏറ്റെടുത്ത് ഞങ്ങളെ കരുണയോട് നോക്കുന്ന പരിശുദ്ധ അമ്മേ, തലമുറകളും അങ്ങയെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കട്ടെ. അപേക്ഷിക്കുന്നവരെ ഉപേക്ഷിക്കാത്ത ഞങ്ങളുടെ പരിശുദ്ധ ലൂർദ് മാതാവേ, അങ്ങയുടെ പരിശുദ്ധിക്കും ഞങ്ങൾക്ക് വേണ്ടിയുള്ള അങ്ങയുടെ പരിശുദ്ധ മധ്യസ്ഥതയിലൂടെ ഈശോയുടെ അനേകം അത്ഭുതങ്ങൾക്കും ദിവസവും സാക്ഷികളാക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ ദിവ്യപുത്രനായ ലോകരക്ഷകനായ ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവിനോടും സകല വിശുദ്ധരോടും മാലാഖമാരോടും തിരുസഭയോടും ചേർന്ന് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്കു വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്കു വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്കു വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
എത്രയും ദയയുള്ള മാതാവേ, നിന്റെ സങ്കേതത്തിൽ ഓടിവന്ന് നിന്റെ സഹായം തേടി നിന്റെ മാധ്യസ്ഥം അപേക്ഷിച്ചവരിൽ ഒരുവനെയെങ്കിലും നീ ഉപേക്ഷിച്ചതായി കേട്ടിട്ടില്ല എന്ന് നീ ഓർക്കണമേ. കന്യകളുടെ രാജ്ഞിയായ കന്യകെ, ദയയുള്ള മാതാവേ, ഈ വിശ്വാസത്തിൽ ധൈര്യപ്പെട്ട് നിന്റെ തൃപ്പാദത്തിങ്കൽ ഞാൻ അണയുന്നു. വിലപിച്ചു കണ്ണുനീർ ചിന്തി പാപിയായ ഞാൻ നിന്റെ ദയാധിക്യത്തെ കാത്തുകൊണ്ട് നിന്റെ സന്നിധിയിൽ നിൽക്കുന്നു. അവതരിച്ച വചനത്തിൻ മാതാവേ, എന്റെ അപേക്ഷ ഉപേക്ഷിക്കാതെ ദയാപൂർവം കേട്ടരുളേണമേ. ആമേൻ. വിശ്വാസത്തോടെ ഈ പ്രാർത്ഥന 3 ദിവസം അടുപ്പിച്ചു ചൊല്ലുക. തീർച്ചയായും നിങ്ങളുടെ ഏതാവശ്യവും സാധിച്ചിരിക്കും. പരിശുദ്ധ ലൂർദ് മാതാവിന്റെ മധ്യസ്ഥയാൽ നിങ്ങളുടെ എല്ലാ അത്യാവശ്യങ്ങളും ആവശ്യങ്ങളും സാധിച്ചിരിക്കും.
സർവശക്തനായ ദൈവം നിങ്ങളെയും നിങ്ങളുടെ കുടുംബാംഗങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും നിങ്ങളുടെ പൂർവികരോടും നിങ്ങളുടെ സകല തലമുറകളോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ എത്രയും വേഗം സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ പ്രാർത്ഥനകളും ഞങ്ങളുടെ മലയാളം Daily Thiruvachanam ചാനലിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഈ പ്രാർത്ഥനകൾ ആവശ്യമെന്ന് നിങ്ങൾക്ക് തോന്നുന്ന മറ്റുള്ളവരിലേക്ക് ഇത് ഷെയർ ചെയ്തെത്തിക്കുക.